അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്ന അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട വികസന പ്രവൃത്തികൾ അടുത്ത മാസം ആരംഭിക്കും.
രണ്ടാം ഘട്ടത്തിൽ FC road എന്ന ഗുഡ്ഷെഡ് റോഡ് നവീകരണത്തിനാണ് ഊന്നൽ നൽകുന്നത്. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു പോകുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടുന്നതാണ് FC road എന്ന ഗുഡ്ഷെഡ് റോഡ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി റോഡ് നവീകരണം നടത്തിയിട്ടില്ല. റോഡ് തകർന്നത് കാരണം കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. നിലവിൽ ഉള്ളതിനേക്കാൾ 11.5 മീറ്റർ വീതിയിലായിരിക്കും റോഡ് നവീകരിക്കുക. റോഡിൻ്റെ നവീകരണ ജോലികൾ പൂർത്തിയാകുന്നതോടെ ഈ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയ, അതോടൊപ്പം പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കാനുള്ള ഓവർ ഫുട് ബ്രിഡ്ജ് സജ്ജീകരിക്കും. ജോൺസൺ കോഞ്ചേരി എന്ന കമ്പനിയാണ് രണ്ടാം ഘട്ട ജോലികൾ ഏറ്റെടുത്തുള്ളത്. അതേസമയം ഒന്നാം ഘട്ട നിർമ്മാണത്തിൽ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രധാന ഭാഗത്തുള്ള പ്രവൃത്തികളും അവിടേക്ക് എത്തിപ്പെടാനുള്ള റോഡും റോഡിനോട് ഓരം ചേർന്ന് ഗാർഡൻ്റെ പ്രവർത്തികളുമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഷൊർണൂർ നിലമ്പൂർ പാത നവീകരണം അവസാന ഘട്ടത്തിലുമാണ്.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.